അങ്ങനെ ലിയോരടുത്ത് യാത്രയൊക്കെ പറഞ്ഞ് ഞാൻ ഇറങ്ങി കേട്ടോ. ദൂരോട്ടൊന്നുമല്ല, എൻ്റെ വീട്ടിലോട്ട് തന്നെയാണ്. അത് ഇവിടെ നിന്നൊരു 2 മിനിറ്റേ ഉള്ളൂ. എന്നാലും കുറച്ച് ദിവസം ഞാനിവിടെ കാണില്ലല്ലോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഞാനും അമ്മും കൂടെ പുറത്തോട്ട് പോകുന്നുണ്ടെന്ന്. അവൾ കറക്റ്റ് ടൈമിൽ വീട്ടിൽ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. നമ്മൾ റെഡിയായിട്ടൊക്കെ നിൽക്കുക കേട്ടോ. പക്ഷെ എവിടോട്ടാണ് പോവേണ്ടതെന്ന് ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല. ഞങ്ങൾ പണ്ടേ അങ്ങനെ ആട്ടോ, വണ്ടി കയറും എങ്ങോട്ടേലും പോവും. പോകുന്ന വഴിയുടെ പാതി എത്തുമ്പോഴാട്ടോ ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് കൺഫേം ചെയ്യുന്നത്. അങ്ങനെ ഇന്ന് അമ്മുവിൻ്റെ അഭ്യർത്ഥന മൂലം ഞങ്ങളിന്ന് പോകുന്നത് പെരുമാതുറ ബീച്ചിലോട്ടാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഇതുവരെ പോയിട്ടില്ല. അവൾ ആദ്യമായിട്ടാണ് പോകുന്നത്. ഇതിന് മുന്നേ ഒരു വട്ടം ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ ഞാൻ പോയിട്ടുള്ളത് ഒരു 5-6 വർഷങ്ങൾക്ക് മുന്നേ ആണേ. അവിടെ എത്തിയ പാടെ ഒരു ചായ, ഒരു കോഫി, 2 കടി, പിന്നെ ഒരു കാക്കയുണ്ടായിരുന്നു കേട്ടോ. ഈ കാക്ക ഇടയ്ക്ക് അമ്മുവിനെ ഒരു ചാടി കൊത്തുന്നത് കണ്ടായിരുന്നു. ഇത് കണ്ടോ നിങ്ങൾ? എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഇത് ജെറ്റ് പോയ വഴിയാണേ. ഇങ്ങറ്റം മുതൽ അങ്ങറ്റം വരെ ഒരു നീണ്ട വര. സൈഡിൽ പിള്ളേരൊക്കെ നിന്ന് ഫുട്ബോൾ കളിക്കുക കേട്ടോ. ആകാശം കാണാൻ നല്ല ഭംഗിയായിരുന്നു. സൺസെറ്റൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഒരു ഓറഞ്ച് നിറം നമ്മുടെ ആകാശം ഫുൾ ഇങ്ങനെ വരുമല്ലോ, അടിപൊളിയായിരുന്നു കാണാനായിട്ട്. അവിടെ നിന്ന് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് നടന്നു നിന്നപ്പോൾ ഇവിടെ ഒരു സൈഡിലായിട്ട് വള്ളം ഇങ്ങനെ മറിഞ്ഞ് കിടക്കുന്ന പോലെ ഒരു വള്ളം കിടക്കുന്നുണ്ട്. ഉപയോഗിക്കുന്നതാണെന്ന് തോന്നുന്നില്ല കണ്ടിട്ട്. ഞങ്ങൾ കുറേ നേരം പിന്നെ അവിടെ നിന്ന് കേട്ടോ. നല്ല ക്ലൈമറ്റ് ആയിരുന്നു, കാമായിരുന്നു. ഇവിടെ അങ്ങ് ഇരിക്കണമെങ്കിൽ ഇതാ ഈ മണ്ണിൽ തന്നെ ഇരിക്കണം, അല്ലാണ്ട് ഇരിക്കാനായിട്ട് സ്ഥലമൊന്നും കണ്ടില്ല. അങ്ങനെ അവിടെ കുറേ നേരമൊക്കെ നിന്ന് കേട്ടോ. അവിടെ നിന്ന് ഒരു 7 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ തിരിച്ചു. അവിടെ നിന്ന് നേരെ ദോശക്കടയിലാണ് പോയത്. ഞാൻ ഒരു ബീഫ് ചീസ് മസാലയും അമ്മു ചിക്കൻ ബുൾസൈ ദോശയാട്ടോ പറഞ്ഞത്. എൻ്റെ ദോശയുടെ മുകളിൽ ചീസ് ഇങ്ങനെ വെതറിയിരിക്കുന്നു. നോർമലി ഇങ്ങനെ അല്ല തരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു പുതിയ എന്തെങ്കിലും വെറൈറ്റി ആയിരിക്കുമെന്ന്. പിന്നെ ആ ചേച്ചി വന്ന് പറഞ്ഞു കേട്ടോ, ആക്ച്വലി ഇതിൻ്റെ ഉള്ളിൽ ചീസ് വയ്ക്കാൻ മറന്നുപോയി, അതാട്ടോ മുകളിൽ സ്പ്രെഡ് ചെയ്തേക്കുന്നതെന്ന്. ഇതാട്ടോ അമ്മൂന് വന്ന ദോശ. അങ്ങനെ അത് രണ്ടും കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ടാട്ടോ പോയത്. അപ്പോൾ ഓക്കെ.